മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന കെ ഈശന്റെ അനുസ്മരണ ദിനം ആചരിച്ചു. താന്ന്യത്ത് കെ ഈശന്റെ വസതിയിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ യോഗം സി പി I M ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. എം വി മുകേഷ് അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം P R Varghese, area secretary A S Dinakaran, Sibin C Babu, K V Bhakthavatsalan എന്നിവർ സംസാരിച്ചു.
അദ്ദേഹം മരണപ്പെട്ടിട്ട് ഇന്നേക്ക് ഇരുപത്തിനാല് വർഷം പിന്നിടുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരം ആണ്ട് മെയ് ഒന്നിന്, സർവദേശീയ തൊഴിലാളി ദിനമായ മെയ് ഒന്നിനാണ് അദ്ദേഹം വിട പറയുന്നത്. സഖാവ് ഈശനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഈ പ്രദേശത്ത് സംസാരിക്കുന്നത് അത് നന്നാകില്ല എന്നൊരു തോന്നലും എന്നെ സംബന്ധിച്ചുണ്ട്. കാരണം സഖാവ് ഈശനെ നേരിട്ടറിയുന്നവർ, അദ്ദേഹത്തെ സംബന്ധിച്ച് നന്നേ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളോ അല്ലെങ്കിൽ അതുപോലെയുള്ളവരാണെങ്കിൽ ധാരാളമായി കേട്ട്, മുതിർന്ന ആളുകൾ പറഞ്ഞ് ആ നിലയിലൊക്കെ സഖാവ് ഈശനെ, അദ്ദേഹത്തെ മനസ്സിലാക്കിയവരും ഉൾക്കൊണ്ടിട്ടുള്ളവരുമായിട്ടുള്ള നിങ്ങളോട്, ഈ താന്ന്യം പ്രദേശത്തുള്ള നിങ്ങളോട് സഖാവിനെ സംബന്ധിച്ച് വലിയ ഒരു വിശദീകരണം നടത്തുന്നത്.